ജാർഖണ്ഡ് സർക്കാരിന്റെ ആരോഗ്യ പദ്ധതിക്ക് മദർ തെരേസയുടെ പേര് നൽകിയതിൽ മതപരിവർത്തന അജണ്ട എന്ന് ബി ജെ പി. മുൻ ബി ജെ പി സർക്കാർ കൊണ്ടുവന്ന ആരോഗ്യ പദ്ധതിയുടെ പേര് മാറ്റാൻ മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ ശ്രമിച്ചതിന് പിന്നാലെയാണ് ഈ ആരോപണം. പദ്ധതിക്ക് മദർ തെരേസയുടെ പേര് വെച്ചതാണ് ബി ജെ പിയെ ചൊടിപ്പിച്ചിരിക്കുന്നത്. മതപരിവർത്തന അജണ്ടയാണ് ഇത് എന്നാണ് ബി ജെ പി ആരോപിക്കുന്നത്. രഘുബർ ദാസ് നയിച്ച മുൻ ബി ജെ പി സർക്കാർ കൊണ്ടുവന്ന പദ്ധതിയായിരുന്നു അടൽ മൊഹല്ല ക്ലിനിക്ക്. എന്നാൽ അടുത്തിടെ കൂടിയ ക്യാബിനറ്റ് മീറ്റിംഗിൽ മന്ത്രിസഭ ഈ പേര് മാറ്റാൻ തീരുമാനിക്കുകയായിരുന്നു. നഗരങ്ങളിലെ ചേരികളിൽ താമസിക്കുന്നവരുടെ അടിസ്ഥാന ആരോഗ്യ പ്രശ്നങ്ങൾ ശക്തിപ്പെടുത്താനും മരുന്നുകളും പരിശോധനകളും തുടങ്ങിയവ സൗജന്യമായി നൽകാനും വേണ്ടി ആരംഭിച്ച പദ്ധതി തന്നെയായിരുന്നു ഇത്. മുഖ്യമന്ത്രി ഹേമന്ത് സോറന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിലാണ് ഈ പദ്ധതിയുടെ പേര് Mother Teresa advance health clinic എന്ന് പേര് മാറ്റിയിരിക്കുന്നത്. ഇതിനു പുറമെ മുന്നോട്ട് വെച്ച ഇരുപത് നിർദ്ദേശങ്ങൾക്കും മുഖ്യമന്ത്രി ക്യാബിനറ്റ് യോഗത്തിൽ അംഗീകാരം നൽകുകയായിരുന്നു. എന്നാൽ ഈ തീരുമാനത്തിന് പിന്നാലെ ബി ജെ പി ആരോപണവുമായി രംഗത്ത് വരികയായിരുന്നു. മതപരിവർത്തനത്തിനുള്ള നീക്കമാണ് ഇത് എന്ന് ബി ജെ പി ഈ നീക്കത്തെ വിശേഷിപ്പിച്ചിരിക്കുകയാണ്. സംസ്ഥാനത്തെ ആദിവാസികളെ ക്രിസ്തു മതത്തിലേക്ക് പരിവർത്തനം ചെയ്യാനുള്ള ശ്രമങ്ങൾ നടക്കുകയാണ് എന്ന് ബി ജെ പി പറയുകയാണ്. കുറച്ചു കാലമായി ആരോപണം ഉയർത്തുകയും ചെയ്യുന്നുണ്ട്. സർക്കാരിന്റെ നീക്കത്തിനെതിരെ മുൻ പ്രതിപക്ഷ നേതാവും ബി ജെ പിയുടെ മുതിർന്ന നേതാവുമായ അമർ കുമാറും രംഗത്ത് വന്നിരിക്കുകയാണ്. ജാർഖണ്ഡും മദർ തെരേസയും തമ്മിൽ എന്ത് ബന്ധമാണ് ഉള്ളതെന്നാണ് അമർ കുമാർ ചോദിക്കുന്നത്. മതപരിവർത്തനത്തിനുള്ള ശ്രമമാണിത് എന്നും ആ അജണ്ടയുടെ ഭാഗമായാണ് ഹേമന്ത് സോറൻ ഈ നീക്കം നടത്തുന്നത് എന്നും അദ്ദേഹം പറയുകയാണ്. ജാർഖണ്ഡ് എന്ന സംസ്ഥാനം തന്നെ ബി ജെ പിയുടെ വനാഞ്ചൽ പദ്ധതിയുടെ ഫലമാണ്. അടൽജിയുടെ സമ്മാനമാണിത്. ആ പേര് മാറ്റിയത് വഴി ഹേമന്ത് സോറന് പ്രത്യേക അജണ്ടകളുണ്ട്. ഈ നാട്ടിലെ ഏറ്റവും വലിയ പ്രശ്നങ്ങളിൽ ഒന്നാണ് മതപരിവർത്തനമെന്നും അമർ കുമാർ സിംഗ് പറയുകയാണ്. വാജ്പേയിയുടെ പേര് ഇല്ലാതാക്കാൻ ശ്രമിക്കുകയാണ് എന്നും മുഖ്യമന്ത്രി വീണ്ടും ജയിലിൽ പോകാൻ ശ്രമിക്കുകയാണ് എന്നും ബി ജെ പിയുടെ ഗൊന്ദ എം പി നിഷികാന്ത് ദുബെ ആരോപിച്ചിരിക്കുകയാണ്. മദർ തെരേസയുടെ പേരിൽ പുതിയ പദ്ധതി ആരംഭിക്കാമെന്നും വാജ്പേയിയുടെ പേര് മാറ്റിയത് എന്തിനായിരുന്നുവെന്നും അദ്ദേഹം ചോദിച്ചിരിക്കുകയാണ്. എന്നാൽ ഈ ആരോപണങ്ങൾ രാഷ്ട്രീയ പ്രേരിതവും അടിസ്ഥാനരഹിതവുമാണ് എന്ന് പറഞ്ഞ് ഹേമന്ത് സോറൻ ഇത്തരം ആരോപണങ്ങൾ തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. ദരിദ്രർക്കും അടിച്ചമർത്തപ്പെട്ടവർക്കും വേണ്ടി പ്രയത്നിക്കുകയും ജീവിതം മാറ്റിവെക്കുകയും ചെയ്ത ആളാണ് motherteresa എന്നും സമാധാനത്തിനുള്ള നോബൽ പുരസ്കാരം അവർക്ക് ലഭിച്ചിട്ടുണ്ട് എന്നും സോറൻ പറയുകയാണ്. രോഗത്തിന് മതമില്ല. ആയിരക്കണക്കിന് ആളുകൾക്ക് അവർ സഹായം നൽകിയിട്ടുണ്ട്. ആരോഗ്യ സംരക്ഷണത്തിലാണ് motherteresa കൂടുതൽ ശ്രദ്ധ നൽകിയത്. അതിനാൽ ആരോഗ്യ പദ്ധതിക്ക് അവരുടെ പേര് തന്നെയാണ് ഏറ്റവും ഉചിതവും. പേര് മാറ്റുന്നതിന്റെ പ്രവണത ആദ്യം കൊണ്ടുവന്നത് ബി ജെ പി ആണ് എന്നും ഹേമന്ത് സോറൻ പറയുകയാണ്.